ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ 101% വിജയമെന്ന് ആവർത്തിച്ച് ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരീഫ്. എതിർ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴയുമായി യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ലെന്നും ആരീഫ് ആലപ്പുഴയിൽ പറഞ്ഞു.
അതൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല. കാര്യം ഞാൻ രണ്ട് ഘട്ടത്തിലും ഇതിനു മുമ്പ് മത്സരിച്ച സമയത്ത് നല്ല ഹൈ പോളിംഗ് വന്നിട്ടുള്ള സമയങ്ങളുമുണ്ട്, പോളിംഗ് കുറഞ്ഞ സമയങ്ങളുമുണ്ട്. രണ്ട് ഘട്ടത്തിലും ഞാൻ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആർക്കനുകൂലം പ്രതികൂലം എന്നിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാൻ പറ്റത്തില്ല. എന്തായാലും ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ 1% പോലും നമുക്ക് സംശയമില്ല. 101% ഉറപ്പാണ് ജയിക്കും. അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇവിടെ യാതൊരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു ആരുമായിട്ടും. അദ്ദേഹം ദേശീയ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല ഞാൻ. കാര്യം അദ്ദേഹത്തിന് പരിഹരിക്കാവുന്നതിലപ്പുറം പ്രശ്നങ്ങളായിരുന്നു കോൺഗ്രസിനകത്ത്. കാര്യം ദേശീയ നേതാക്കന്മാരെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് കോൺഗ്രസ് വിട്ടു പോകുന്നു. അവരെല്ലാം കോൺഗ്രസ് സംഘടനാ സംവിധാനത്തെ സംബന്ധിച്ച് പഴി പറഞ്ഞാണ് പോകുന്നത്. കയ്യിലിരുന്ന പല പ്രധാനപ്പെട്ട സ്റ്റേറ്റുകൾ നഷ്ടപ്പെടുന്നു. പിന്നെ ദേശീയ നേതാവായി ഉയർത്തിക്കാട്ടിയ ബഹുമാനപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധിയെ സംഘടനാ സംവിധാനങ്ങളുമായി കണക്ട് ചെയ്തില്ല. വെറുതെ ഒരു അദ്ദേഹത്തെ കൊണ്ട് നടത്തിപ്പിച്ച് നടത്തിച്ച് എന്തോ ജോഡോ യാത്രയിൽ ഉടനീളം സഞ്ചരിച്ച ആൾ മിനിഞ്ഞാന്ന് BJP പോയി. ത്രൂ ഔട്ട് ഒരു രാഹുൽ ഗാന്ധി നടന്നതിനേക്കാൾ കൂടുതൽ നടന്ന ആളാണ് BJP പോയത്. അപ്പോൾ അതൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. കാര്യം വെച്ചാൽ ഇങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു മെഷീനറി ഇല്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇപ്പോൾ
പോളിംഗ് കുറഞ്ഞത് എങ്ങനെയാവും എന്ന് പറയാനാവില്ല. എന്നാൽ താൻ വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 101% വിജയം ഉറപ്പാണ്. എതിർ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ദേശീയ നേതാവാണ്. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ഓടി നടക്കുകയാണ്. ജോഡോ യാത്രയിൽ രാഹുലിനോടൊപ്പം നടന്നവരെ പോലും പിടിച്ചു നിർത്താനായില്ല. 5 വർഷക്കാലം കെ സി വേണുഗോപാലിന് ആലപ്പുഴയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്നും ആരീഫ് പറഞ്ഞു.
ഇന്ത്യ മുഴുവൻ നടന്ന് BJP എല്ലാ സംഘടനകളെയും SC ST ആക്കുക, SC ST ആക്കാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രചാരണങ്ങൾ ഇവിടെയും പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോഴത്തും അത് ചെയ്യും ഇത് ചെയ്യും. ഇപ്പം ഞാൻ പിന്നെന്താ എത്രയോ കാലമായിട്ടാണ് പിന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി പിന്നെ ഇതുണ്ടാക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് BJP അത് ഉണ്ടാക്കിയത് തന്നെ പാർലമെൻറ്റിൽ ഞങ്ങൾ നിരന്തരം വിമർശിക്കുമായിരുന്നു. നിങ്ങൾ ഓഫർ ചെയ്ത സാധനമാണ്, ഇതുവരെ ഒരു മിനിസ്ട്രി ഉണ്ടാക്കിയിട്ടില്ല എന്ന്. ആ മിനിസ്ട്രി ഞങ്ങൾ വിമർശിച്ച് വിമർശിച്ച് അവസാനം മിനിസ്ട്രി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്താ സ്ഥിതി? സ്ഥിതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലിടാൻ 10 പൈസയില്ല. പിന്നെ ഉപദേശം തരും, കല്ലിൻ്റെ ടെക്നോളജി പറഞ്ഞു തരാമെന്ന്. 2010-ന് ശേഷം ഒരു കല്ലിടാൻ ഇന്ത്യ ഗവൺമെൻറ് കേരളത്തിലെന്നല്ല 9 തീരദേശ സംസ്ഥാനങ്ങളിൽ ഒരു രൂപ തീരസംരക്ഷണത്തിനായി അനുവദിക്കുന്നില്ല. ഗവൺമെൻറ് വിഡ്രോ ചെയ്തു. അത് സ്റ്റേറ്റ് റെസ്പോൺസിബിലിറ്റി ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ തീരദേശത്തെ സംരക്ഷിക്കേണ്ടത് ആക്ച്വലി പിന്നെ നമ്മുടെ ഈ പിന്നെ കോസ്റ്റൽ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാര്യം എന്താ, വിദേശികൾ എപ്പോഴും കടൽ മാർഗം ആക്രമിക്കാൻ വരുന്നൊരു രാജ്യമാണ് നമ്മുടെ. പല അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുപോലെ ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ വരുന്നത് ആ വഴിക്കാണ്. അപ്പോൾ ഇതുകൊണ്ട് തീരസംരക്ഷണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷേ 2010-ന് ശേഷം കല്ലിടാൻ വേണ്ടി കല്ലിടാനോ അല്ലെങ്കിൽ ടെട്രാപോഡിടാനോ പുലുവെട്ടിടാനോ ഇന്ത്യ ഗവൺമെൻറ് പൈസ ഒന്നും കൊടുക്കുന്നില്ല.
നബാർഡ് മുഖേന നമ്മൾ വായ്പ എടുത്ത് ചെയ്താൽ തിരിച്ചടയ്ക്കുന്ന പൈസയാണ്. അതിന് പോലും ഈ തീരസംരക്ഷണത്തിന് വേണ്ടി പൈസ അനുവദിക്കുന്നില്ല. അത്ര വലിയ ഒരു പ്രതിസന്ധിയാണ് നേരിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓഫറുകൾ കൊടുക്കുക, തീരസംരക്ഷണം, മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണത്തിന് വേണ്ടി പുതിയ മന്ത്രാലയം ഉണ്ടാക്കും, അത് ഈ ഇതെന്ന് പറഞ്ഞിട്ട് ഫലത്തിൽ നമുക്കത് ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതൊക്കെ ആ ഓഫറുകളിൽ എത്ര പേർ മയങ്ങി വീണിട്ടുണ്ടെന്നൊക്കെ ഇപ്പോൾ പറയാൻ പറ്റത്തില്ല നമുക്ക്.
തീരദേശ മേഖലയോട് കേന്ദ്ര സർക്കാർ തികഞ്ഞ അവഗണന കാട്ടിവരികയാണ്. ഇതിനൊക്കെ എതിരായ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടാകുമെന്നും ആരീഫ് പറഞ്ഞു. WIN media, Alappuzha.